ഞങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റുഡിയോ വേദിക്ക് ഒന്നിൽ അരികിലായിട്ട് ഞങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റുഡിയോയിൽ വിജയിച്ച് വരുന്നവരുമായി ബന്ധപ്പെട്ട തത്സമയ ഇന്റർവ്യൂകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളോടൊപ്പം എത്തിയിരിക്കുന്നത് എന്നും പേര് കെട്ടുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ കലോത്സവം വന്നു കഴിഞ്ഞാൽ ഈ ഒരു വിദ്യാലയത്തിന്റെ പേര് തീർച്ചയായിട്ടും നമുക്ക് മാറ്റി നിർത്താൻ പറ്റത്തില്ല. പുതിയങ്ങാടി എന്ന് പറയുന്ന സുന്ദരമായിട്ടുള്ള സ്ഥലത്തുള്ള ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലുള്ള പ്രിയപ്പെട്ട നഫ്‌ല ഫാത്തിമ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും സ്ലാം.
സുഖമായിരിക്കുന്നു നഫ്ല?
ആ, സുഖം തന്നെ.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറ. ഒരു സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ പ്രിയപ്പെട്ട മാഷൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ.
പിന്നെ എന്തിനാ പേടിക്കണേ? ഇതേ ഒരു ആ വിദ്യാലയത്തിൽ പഠിക്കുന്ന ഹൈസ്കൂൾ വിഭാഗത്തിലായിരുന്നു തോന്നുന്നു ഒരു മോനെ കഴിഞ്ഞ വർഷം ഞാൻ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് കണ്ടിട്ട് ഭയങ്കരമായിട്ട് നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ മാഷേ? ഓക്കെ, ഒരുപാട് സന്തോഷം. Thank you so much. ഇപ്പോൾ അറബിക് കഥാരചന, അതുപോലെ തന്നെ ഉപന്യാസം, അറബിക് ഉപന്യാസത്തിലാണ്. അറബിക് കഥാരചനയിൽ ഫസ്റ്റ്, അതുപോലെ തന്നെ ഉപന്യാസത്തിൽ എ ഗ്രേഡ്, പിന്നെ ക്വിസ്, അറബിക് ക്വിസിൽ ബി ഗ്രേഡ് ആണ് ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ആദ്യം അറബിക് കഥാരചനയിലേക്ക് തുടങ്ങാം. എന്തായിരുന്നു ടോപ്പിക്? എന്തായിരുന്നു ഉണ്ടായത്?
അഹ്ലാമുൽ മുക്തസിറ, തകർന്നുപോയ സ്വപ്നങ്ങൾ.
തകർന്നു പോയ സ്വപ്നം. അറബി എന്തായിരുന്നു?
അഹ്ലാമുൽ മുക്തസിറ.
അഗ്ലാബിൽ മുക്തസിർ.
അഹ്ലാമുൽ മുക്തസിറ.
ചില നമ്മൾ പൊതുവേ നമ്മൾ ഈ നമുക്ക് ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് എന്നൊക്കെ പറയാം. പക്ഷേ ഈ നമ്മൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാലേ, ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരു വ്യക്തി ആദ്യം കാണുന്ന സമയത്ത് അസ്സലാമു അലൈക്കും എന്ന് പറയെങ്കിൽ പോലും അതിനുള്ളൊരു ഉച്ചാരണമുണ്ട്. അതൊരു ദൈവികമായിട്ടുള്ളൊരു സംഭവമാണ്. നമുക്കെല്ലാവർക്കും കൃത്യമായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത് പോലെ നമുക്ക് പറയാൻ പറ്റണമെന്നില്ല. നമ്മൾ പൊതുവെ കാഷ്വലായിട്ട് അത് സുഖമാണോ സുഖമാണ് എന്നുള്ള രീതിയിലാണെങ്കിൽ പോലും അതിനും ഒരു വേരിയേഷനും ഒരു ശ്രുതിയും താളങ്ങളൊക്കെ ഉണ്ട്. ശരി, തകർന്നു പോയ സ്വപ്നങ്ങൾ.
സ്വപ്നങ്ങൾ.
എന്ത് സ്വപ്നമാണ് തകർന്നു പോയത്? എന്തൊക്കെയാണ് ഇതിൽ എഴുതിയിരിക്കുന്നത് ശരിക്കും ഈ ഒരു കഥാരചനയിൽ?
ഒരു കുട്ടി യുദ്ധത്തിൽ നാട് വിട്ടിറങ്ങിപ്പോയതാണ്.
ആ
അവൻ തൻ്റെ നാടിനെ അന്വേഷിച്ചു പോകുന്നു. ഒടുവിൽ അവൻ്റെ ഉമ്മ മരിക്കുന്നു. അങ്ങനെ അവൻ അവിടെ എത്താതിരിക്കുന്നു അവനവിടെ.
ആ സ്വന്തം നാട്ടിലേക്ക് എത്താതിരിക്കുന്നു.
ഉം.
അതാണ് ഈ കഥയിൽ ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലെ? ഈ ഒരു ഇങ്ങനെ ഒരു സംഭവം തുടങ്ങുമ്പോഴേ, മത്സരം തുടങ്ങുമ്പോൾ എത്ര ടൈം മുന്നെയാ ഇതിന്റെ ഒരു ടോപ്പിക് തരുന്നത്?
ആ തുടങ്ങുന്ന ടൈമിൽ ആ ടോപ്പിക്ക്.
ഓ, അങ്ങനെയാണിത്. ഓക്കെ, എത്ര ടൈം? ഒരു മണിക്കൂറാണ് ഇതിന്റെ?
2 മണിക്കൂർ.
2 മണിക്കൂർ ഡ്യൂറേഷൻ ഉണ്ട്. അത് നമ്മൾ കഥ എഴുതുമ്പം അതിനെന്തെങ്കിലും ഒരു ഇതുണ്ടോ? ഒരു പേര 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 അങ്ങനെ രീതിയിലാണോ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒറ്റ ടൈപ്പിൽ അങ്ങനെ എഴുതി പോവാണോ വേണ്ടത്? എന്താണ് വേണ്ടത്?
അല്ല അല്ല, ഒരുപാട്.
നിബന്ധനകളുണ്ട്.
ആ,
എന്തൊക്കെ അതിലേറ്റവും പ്രധാനപ്പെട്ട നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു നിബന്ധന എന്താണ്?
തുടങ്ങുമ്പോൾ നല്ലൊരു തുടക്കം, അതുപോലെ തന്നെ ആ ടോപ്പിക്കിലേക്ക് എൻഡ് ചെയ്യുന്ന ഒരു ഒടുക്കം, അതുപോലെ തന്നെ നല്ല ഫീലിങ്സ്, എക്സ്പ്രഷൻസ്, അതൊക്കെ ഉൾക്കൊള്ളാം.
സ്ട്രോങ് ആയിട്ടുള്ള വാക്കുകൾ ഉണ്ടായിരിക്കണം. ഓക്കെ. ആ ആ ആ കൃത്യമായിട്ട് ഉണ്ടാവണം. ഓക്കെ, ഈ നഫ്ല അങ്ങനെ പൊതുവെ വായനാശീലമൊക്കെ പൊതുവെ എത്രത്തോളം ഉണ്ട്?
ഞാൻ പണ്ടേ ഇംഗ്ലീഷൊക്കെ വായിക്കലുണ്ട്.
ശരി. ആ ആ
പക്ഷെ അറബി നോവലൊക്കെ ആയതുകൊണ്ട് അങ്ങനെ മനസ്സിലാവലില്ല.
ആ ഓക്കെ, എപ്പോൾ വായിക്കാറുണ്ട്.
ഷോർട്ട് സ്റ്റോറീസ് വായിക്കലുണ്ട്.
ഈ ഇംഗ്ലീഷിൽ വായിച്ച ഏതോ കഥയിലുള്ള ഒരു സ്റ്റൈലാണോ ഇപ്പൊ അറബിയിലേക്ക് മാറ്റി എഴുതിയിരിക്കുന്നത്?
അതെ, അറബി വെച്ചത്
ആ ഹാ ഓക്കെ, എഴുതിയിരിക്കുന്നത്. അത് ഏത് കഥയായിരുന്നു ഇംഗ്ലീഷിൽ? ഓർക്കുന്നുണ്ടോ? എവിടെയോ ഹിന്ദിയിലായിരുന്നു ഉണ്ടായത്.
ഇംഗ്ലീഷിലല്ല, ഹിന്ദിയിലാണ്.
അപ്പോൾ മനസ്സിൽ ഏതാണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ടോപ്പിക് തരുന്ന സമയത്ത് ഓക്കെ ഇത് സെറ്റാണ് എന്നുള്ള രീതിയിൽ തന്നെ എഴുതാൻ പറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, അതെ അതെ.
ഓക്കെ, കൂടെ ആരൊക്കെ വന്നിട്ടുണ്ട് അധ്യാപകനല്ലാതെ?
കൂടെ സാറ് ഷാരുദ്ദീൻ സാറ്, പിന്നെ ഷായിന മാം, ഷമീമ മാമും കൂടെ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ അറിയാം പിന്നെ ആ വന്നിട്ടുണ്ട്. ഓക്കെ, വേറെ ഏതൊക്കെ മത്സരത്തിലുണ്ടോ? ഈ മൂന്ന് മത്സരം അല്ലാതെ വേറെ ഏതെങ്കിലും മത്സരത്തിലുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഈ മൂന്ന് മത്സരത്തിലേ ഉള്ളൂ അല്ലേ? ശരി. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങളുടെ ഈ ഒരു സുന്ദരമായിട്ടുള്ള സ്റ്റുഡിയോയിൽ, പ്രത്യേകിച്ചും അറബിക് കഥാരചന അല്ലേ, തകർന്നു പോകുന്ന അല്ലെങ്കിൽ സ്വപ്നങ്ങൾ എന്ന് പറയുന്നത്.
സ്വപ്നങ്ങൾ.
ഇപ്പൊ നമ്മുടെ പല രാജ്യങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന യുദ്ധവും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഒരു ടോപ്പിക്കാണ്. ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടോ അവിടെയൊക്കെ ആ വേദനകൾ അനുഭവിക്കുന്നത് കൊച്ചുകുട്ടികൾ മാത്രമാണ്. അവർക്കാണ് നഷ്ടങ്ങൾ എന്ന് പറയുന്നത്. കാരണം ജനനം തുടങ്ങുമ്പോൾ തന്നെ അച്ഛനെയും അമ്മയും നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ എപ്പോഴും വായിച്ചും കേട്ടും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം, നല്ല സുന്ദരമായിട്ടുള്ള ടോപ്പിക്കാണ്. ഇനിയിപ്പോൾ നമുക്ക് അവിടുന്ന് എന്ത് ടോപ്പിക് കിട്ടാനായിരിക്കും സാധ്യത?
അറിഞ്ഞൂടാ.
അറിഞ്ഞില്ല. ഒരു പ്ലാനിങ്ങോ അങ്ങനെയൊന്നുമില്ല. ഈ ടോപ്പിക് ആയിരിക്കില്ല, ഇതുണ്ടാവില്ല.
അതെ
ഇനി വേറെ എന്തെങ്കിലും സ്പെഷ്യൽ വേറെ എന്തെങ്കിലും ടോപ്പിക് ആയിരിക്കും അല്ലേ?
അതെ.
മുന്നേ പോയിട്ടുണ്ടോ സംസ്ഥാനത്ത്?
ആ, സംസ്ഥാനത്ത് പോയിട്ടില്ല.
പോയി ഫസ്റ്റ് ടൈം ആണ്.
ആ,
Great great, okay okay. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. സ്റ്റേജ് ഇനങ്ങളിലൊന്നും മത്സരിക്കാറില്ല, പാട്ട് സ്റ്റേജ് മാത്രമേ ഉള്ളൂ അല്ലേ?
ഇല്ലില്ല, ഓഫ് സ്റ്റേജ്.
ശരി, അതാരും കാണാതെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുക, നന്നായിട്ട് പഠിക്കുക. വിദ്യാലയത്തിൽ എല്ലാവരോടും ഞങ്ങളെ സ്പെഷ്യൽ അന്വേഷണങ്ങളൊക്കെ പറയണം. Thank you so much. ഞങ്ങളുടെ ഈ ഒരു സ്റ്റുഡിയോയിൽ വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. MS gold and diamond നൽകുന്ന സ്നേഹം നിറഞ്ഞ ഞങ്ങളുടെ സ്നേഹ സമ്മാനം. ഓക്കെ, ഹാപ്പി ആണല്ലോ?
ഹാപ്പി.
ഭക്ഷണമൊക്കെ കഴിച്ചിട്ടല്ലേ പോകത്തുള്ളൂ?
ആ,
എന്ത് കഴിക്കും? മന്തി കഴിക്കോ ബിരിയാണി കഴിക്കോ? മാഷെ എന്ത് വാങ്ങിച്ചു കൊടുക്കും? മാഷെ എന്ത് വാങ്ങിച്ചു കൊടുക്കുക അല്ലേ? ശരി ശരി. അപ്പോൾ സന്തോഷം കേട്ടോ, എല്ലാവിധ ആശംസകളും എത്തും. അസ്സലാമു അലൈക്കും. Thank you. Okay ശരി.
വാലൈക്കും അസ്സലാം.